പ്രസ്തുത ചടങ്ങിൽ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. സി പി ഐ എമ്മിൻ്റെ വിപുലീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് കൊട്ടാരക്കര ഏരിയ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ വിഭജിച്ച് നെടുവത്തൂർ ഏരിയ കമ്മിറ്റി എന്ന നിലക്ക് രൂപീകരിച്ചത്. അതിനുശേഷം സി പി ഐ എമ്മിൻ്റെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം എഴുകോണിൽ വാടക കെട്ടിടത്തിലായിരുന്നു. തുടർന്ന് പാർട്ടിക്ക് സ്വന്തമായി ഒരു ഓഫീസ് പണിയണമെന്ന ആഗ്രഹം പാർട്ടിയുടെയും പാർട്ടി ബന്ധുക്കളുടെയും ഒരാഗ്രഹമായിരുന്നു. അതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എഴുകോണത്തെ ഒരു ഉടമയുടെ വകയായിരുന്ന വസ്തുവും കെട്ടിടവും സി പി എം വിലയായി വാങ്ങുകയായിരുന്നു. അന്ന് വസ്തുവും കെട്ടിടവും വാങ്ങുന്നതിന് സി പി എമ്മിൽ അംഗങ്ങളായിരുന്ന പാർട്ടി അംഗങ്ങളുടെ വിഹിതവും ബഹുജനങ്ങളിൽ നിന്ന് ശേഖരിച്ച പണവുമാണ് അന്ന് പാർട്ടി ഓഫീസ് വാങ്ങുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടത്. തുടർന്ന് ആ കെട്ടിടം ചെറിയ തരത്തിൽ റെനോവേറ്റ് ചെയ്തിട്ട് പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനം ആ കെട്ടിടത്തിൽ ആരംഭിക്കുകയുണ്ടായി. ഏതാണ്ട് പത്ത് എൺപത് വർഷത്തിൻ്റെ കാലപ്പഴക്കമുള്ള കെട്ടിടമായിരുന്നു അന്ന് പാർട്ടി വാങ്ങിയത്. നല്ല നിലയിൽ കെട്ടിടം ജീർണിച്ച് അതിൻ്റെ ചില ഭാഗങ്ങൾ അടർന്നു വീണതിൻ്റെ ഭാഗമായി പുതിയൊരു ഓഫീസ് നിർമ്മിക്കുന്നതിന് പാർട്ടി ഏരിയ കമ്മിറ്റി തീരുമാനിക്കുകയുണ്ടായി. തുടർന്ന് പാർട്ടി അംഗങ്ങളെ വിളിച്ചു ചേർത്തിട്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. പാർട്ടി അംഗങ്ങളുടെ സാമ്പത്തിക സഹായം പഴയതുപോലെ ഈ കാര്യത്തിലും ഉണ്ടാകണമെന്ന് പാർട്ടി അംഗങ്ങളോട് നിർദ്ദേശിക്കുകയുണ്ടായി. നെടുവത്തൂർ ഏരിയയിലെ മൂവായിരത്തിനകത്തുള്ള പാർട്ടി അംഗങ്ങൾ അവരുടെ കഴിവിനനുസരിച്ച് ചെറുതും വലുതുമായ സംഭാവന കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി നൽകുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ ബഹുജനങ്ങളോടും അഭ്യർത്ഥിക്കുകയുണ്ടായി, പാർട്ടി ഓഫീസ് പണിയുന്നതിന് നിങ്ങളുടെ സഹായം ഉണ്ടാകണം. എഴുകോൺ പഞ്ചായത്തിലെ നെടുവത്തൂർ ഏരിയയിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ സി പി എമ്മിൻ്റെ ഈ നിർദ്ദേശം അംഗീകരിക്കുക ഉണ്ടായത്. അങ്ങനെ പാർട്ടി അംഗങ്ങളിൽ നിന്നും ബഹുജനങ്ങളിൽ നിന്നും ശേഖരിച്ച പണം ഉപയോഗിച്ചിട്ടാണ് ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളടക്കം വരുന്ന പാർട്ടി ഓഫീസ് പുതിയതായി നിർമ്മിച്ചിട്ടുള്ളത്. ഈ പാർട്ടി ഓഫീസിൻ്റെ നിർമ്മാണത്തിൽ സി പി എമ്മിൻ്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ സി പി എമ്മിനെ സ്നേഹിക്കുന്ന മറ്റ് ചെറുപ്പക്കാരുടെ എല്ലാം സംഘം ആ നിർമ്മാണ ഘട്ടത്തിൽ പോലും നിർമ്മാണത്തിന് സഹായിയായി നിന്ന് അവർ ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് C P M Nediya Neduvathur area committee എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഓഫീസിൻ്റെ ഉദ്ഘാടനം പാർട്ടിയുടെ പ്രിയപ്പെട്ട പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് പിണറായി വിജയൻ നാളെ വൈകിട്ട് നാല് മണിക്ക് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഓഫീസിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ഇനി എന്തെങ്കിലും വിശദീകരണത്തിന്റെ കാര്യമുണ്ടോ?
അങ്ങനൊന്നും പറഞ്ഞു.
സംഭവം
സമ്മേളനത്തിനുപരിയായിട്ട് വേറെ എന്തൊക്കെ പരിപാടിയുണ്ട്?
പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ വാസ്തവ സൂചിപ്പിച്ച പോലെ സി പി എമ്മിന്റെ ആദ്യത്തെ നെടുവത്തൂർ ഏരിയ സെക്രട്ടറി സൗ പി രാഘവനാണ്. അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് അവിടെ കോൺഫറൻസ് ഹാൾ നിർമ്മിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ധനകാര്യമന്ത്രി സൗ കെ എൻ ബാലഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടാമത് സെക്രട്ടറി ആയിട്ട് വന്ന് മൺമറഞ്ഞു പോയ ആളാണ് സർ ജി ആർ രമണൻ. അദ്ദേഹത്തിന്റെ സ്മാരകമായിട്ട് അവിടെ മിനി കോൺഫറൻസ് ഹാൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ മിനി കോൺഫറൻസ് ഹാൾ സർ G R Ramanan ഉദ്ഘാടനം ചെയ്തു. പിന്നെ ഇവിടെ ലൈബ്രറിയുടെ ഉദ്ഘാടനം ഞങ്ങളുടെ കൊല്ലത്തെ മുതിർന്ന നേതാവ് സർ കെ രാജഗോപാലും നിർവഹിക്കും. പിന്നെ ഫോട്ടോ അനാച്ഛാദനം സഖാവ് ജി ആർ രമണന്റെയും സഖാവ് ബി രാഘവന്റെയും ഫോട്ടോ പാർട്ടിയുടെ തലമുതിർന്ന നേതാവ് ജില്ലയിലെ സഖാവ് പി കെ ഗുരുദാസൻ ഉദ്ഘാടനം. ഇതിനോടൊപ്പം ഈ പൊതുസമ്മേളനം തീരുന്നതിന് മുന്നോടിയായിട്ട് റെഡ് വാളണ്ടിയേഴ്സിൻ്റെ പരേഡ്, പിന്നെ വിവിധ നാടൻ കലാരൂപങ്ങളോട് ചേർന്ന പ്രകടനം, മഹാറാലി, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
പാർട്ടിയിലെ അംഗത്വമൊക്കെ വളർച്ചയൊക്കെ ഉണ്ടോ? കഴിഞ്ഞ അന്നത്തെ അന്നത്തെ ഒരു സാഹചര്യം ഇന്നത്തെ
അന്നത്തെ സാഹചര്യത്തിൻ്റെ ഇരട്ടി വളർച്ച ഇന്ന് കൈവരിച്ചിട്ടുണ്ട്. അന്നൊരു ആയിരത്തി എഴുന്നൂറ് പാർട്ടി മെമ്പർമാരായിരുന്നു നമുക്ക് ഏരിയയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് അഞ്ച് പഞ്ചായത്തിലായിട്ട് മൂവായിരത്തി നാനൂറ്റി എഴുപത് പാർട്ടി മെമ്പർമാരാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ വർഗ ബഹുജനങ്ങളുടെ പങ്കാളിത്തം നന്നായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നിങ്ങളൊക്കെ മാധ്യമങ്ങളിൽ നന്നായി ചർച്ച ചെയ്യപ്പെട്ട കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ഇടതുപക്ഷത്തിന് പിറകോട്ടടി ഉണ്ടായി എന്ന് വ്യാഖ്യാനിക്കുന്നവരാ നിങ്ങളല്ല. പക്ഷേ ഈ മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ വിജയത്തോടടുപ്പിച്ച തോൽവിയാണ് ഉണ്ടായത്. എങ്കിലും ഞങ്ങളുടെ നെടുവത്തൂർ ഏരിയയിലെ അഞ്ച് പഞ്ചായത്തുകളിലും എൽ ഡി എഫിന് നിർണായകമായ ഭൂരിപക്ഷം ലഭിക്കാൻ കഴിഞ്ഞു എന്ന സ്ഥിതിയും ഉണ്ട്. അത് അവിടുത്തെ ജനങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അർപ്പിച്ചിരിക്കുന്ന, വിശിഷ്യ സി പി ഐയിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന്റെ കൂടി ഭാഗമാണ്.
ഈ C P M C P I ബന്ധത്തിൽ ഇടയ്ക്കിടയ്ക്ക് വിള്ളലുകളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അതെല്ലാം പരിഹരിച്ചു.
നെടുവത്തൂരെ സംബന്ധിച്ച് ഇപ്പോൾ അങ്ങനെ ഒരു വിള്ളലേ ഇല്ല.
അതുമല്ല, രണ്ട് പാർട്ടിയാണ്. രണ്ട് പാർട്ടിക്ക് നയങ്ങളുണ്ട്, നിലപാടുകളുണ്ട്. ഒരു പാർട്ടിയുടെ നയം അടുത്ത ഒരു പാർട്ടിക്ക് ചിലപ്പോൾ സ്വീകാര്യമായില്ല. അപ്പോൾ സ്വാഭാവികം തർക്കങ്ങൾ ഉയർന്നു വരും. എന്നാൽ തർക്കങ്ങൾ ഞങ്ങൾ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. അതല്ലാതെ മറ്റ് ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ നടക്കുന്ന തർക്കവിതർക്കങ്ങളെ പോലെ എൽ ഡി എഫിലെ ഘടകകക്ഷികൾ തമ്മിൽ തമ്മിലില്ല.
ഈ ഏരിയ കമ്മിറ്റി ഓഫീസ് എത്ര തുക ചെലവായി നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട്?
ഞങ്ങളത് കണക്കെടുത്തിട്ടില്ല. ഒരു അപ്രോക്സിമേറ്റ് കണക്ക് പറയുന്നത് ശരിയല്ലല്ലോ. കണക്കെടുത്തിട്ടില്ല.
എന്തൊക്കെ സൗകര്യങ്ങളാണ്
കുറ- കുറച്ച് പൈസ ചെലവായിട്ടുണ്ട്.
എന്തൊക്കെ സൗകര്യങ്ങളാണ് അതിനകത്തുള്ളത്? കോൺഫറൻസ് അങ്ങനെ.
സൗകര്യങ്ങൾ ഞങ്ങളൊരു ഓഫീസ് സെക്രട്ടറിക്ക് ഓഫീസ് നിയന്ത്രണത്തിലുള്ള ഒരു സംവിധാനം, പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് എല്ലാവരെയും കാണുന്നതിന് അവസരം ഉണ്ടാകുന്ന പാർട്ടി ഏരിയ കമ്മിറ്റി യോഗം ചേരുന്നതിനുള്ള ഒരു ഹാള്, പാർട്ടി മെമ്പർമാരുടെ ജനറൽ ബോഡി ചേരുന്നതിനുള്ള കോൺഫറൻസ് ഹാള്, മീഡിയ റൂം തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നീട് മറ്റ് വർഗ ബഹുജന സംഘടനകൾക്ക് കൂട്ടായിട്ട് പ്രവർത്തിക്കുന്നതിനുള്ള മുറികളും ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. പിന്നീട് ഓഫീസിൻ്റെ അത് പഴയ കെട്ടിടം റെനോവേറ്റ് ചെയ്തതാണ്. അവിടെ ഈ ഓഫീസ് തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ, തൊണ്ണൂറ്റി ഒന്നിൽ തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ഇ എം എസിൻ്റെ നാമധേയത്തിൽ ഒരു ലൈബ്രറി ഞങ്ങൾ ആരംഭിക്കുകയുണ്ടായി. ഗ്രന്ഥശാല സംഘവും എല്ലാമായി ബന്ധപ്പെട്ടതും രജിസ്റ്റർ ചെയ്യപ്പെട്ടതുമാണ്. അവിടെ ദാർശനിക രംഗത്ത് കൂടുതൽ അറിവ് സമ്പാദിക്കുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള പുസ്തകങ്ങളുടെ ശേഖരണമുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭാഷാ സാഹിത്യങ്ങൾ അടങ്ങുന്ന പുസ്തകങ്ങളുണ്ട്. ശാസ്ത്ര രംഗത്തെ അവശ്യ ആവശ്യമുള്ള പുസ്തകങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നതാണ് ഇ എം എസ് ലൈബ്രറി. അതുകൂടെ ഇതിൻ്റെ ഒരു അനുബന്ധം എന്ന നിലക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ലൈബ്രറി ഞങ്ങൾ റെനോവേറ്റ് ചെയ്തിട്ട് കൂടുതൽ പുസ്തകങ്ങൾ ശേഖരിക്കാനും ആളുകൾക്ക് അവിടെ വന്നിരുന്ന് വായിക്കാനും റെഫറൻസ് നടത്താനും ഒക്കെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
കോൺഫറൻസ് ഹാളിൽ എത്ര പേർക്ക് ഇരിക്കാവുന്ന?
കോൺഫറൻസുകളിൽ ഈ അവിടെ നമ്മുടെ പാർട്ടിക്ക് പാർട്ടിയുടെ പേരിലുള്ള വസ്തുവിൻ്റെ അളവ് ചുരുക്കമാണ്. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന കോൺഫറൻസുകൾ ഒരു ഇരുന്നൂറ്റമ്പത് പേർക്കടുത്ത് ഇരിക്കാവുന്ന സൗകര്യം മാത്രമേ ഉള്ളൂ. വിപുലീകരിച്ച് ഏരിയ അടിസ്ഥാനത്തിൽ ഏരിയ സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചതുപോലെ എല്ലാ പാർട്ടി അംഗങ്ങളുടെയും യോഗം വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഹാളുകൾ, ഓഡിറ്റോറിയങ്ങൾ എടുത്തിട്ടാണ് ആ യോഗങ്ങൾ നടത്തുന്നത്. ഇപ്പം നേതൃതല യോഗങ്ങളുമെല്ലാം ഈ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്താൻ സൗകര്യമുണ്ട്.
ഏറെ കാലത്തിന് ശേഷമല്ലേ മുഖ്യമന്ത്രി എഴുകോണിലേക്ക് വരുന്നത്?
എന്തോ
ഏറെ കാലത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി എഴുകോണിലേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരുപാട് ആൾക്കാർ ഉണ്ടാകാം.
അതെ,
എവിടെ ഇവരവിടെ പങ്കെടുപ്പിക്കാനുള്ള സൗകര്യം?
നമ്മൾ എഴുകോണിനെ സംബന്ധിച്ച് ഒരു പൊതു സ്ഥലമില്ല. എഴുകോണിൽ ഈ പരിപാടി നടക്കുന്ന ഘട്ടത്തിൽ സർവ്വസാധാരണമായി നമ്മൾ ആ അമ്പല ഗ്രൗണ്ടിൽ, എഴുകോൺ ടൗണിലെ അമ്പല ഗ്രൗണ്ടിലായിരുന്നു ഇത് നടത്തിയിരുന്നത്. പക്ഷേ ബഹുജനങ്ങളുടെ വലിയൊരു പങ്കാളിത്തമുണ്ടാകും, അവിടെ വെച്ച് നടത്താൻ പ്രയാസമാണ്. പിന്നെ ഞങ്ങൾ തൊട്ടടുത്ത് വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന ഒരു കശുവണ്ടി ഫാക്ടറി, ആ കശുവണ്ടി ഫാക്ടറിക്ക് ഒരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ സ്റ്റേജും പന്തലുമെല്ലാം ഒരുക്കിയിട്ടാണ്.
അതിൻ്റെ ഒരു കണ്ടെയ്നിങ് കപ്പാസിറ്റി എന്നത് ഒരു ഏഴായിരം പേർക്കകത്ത് ഇരിക്കാൻ പറ്റും. അപ്പോൾ ആ വരുന്നവർക്കെല്ലാം ഇരിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം കശുവണ്ടി അടഞ്ഞു, വർഷങ്ങളായി അടഞ്ഞു കിടന്ന കശുവണ്ടി ഫാക്ടറിയുടെ ഗ്രൗണ്ടിലാണ്. അത് ആ എഴുമൂർ ടൗണിൽ തന്നെയാണ്.
ഈ നമ്മുടെ നെടുവത്തൂർ ഏരിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് സഹകരണ ബാങ്ക്.
എന്തോ
നെടുവത്തൂർ സഹകരണ ബാങ്ക് നമ്മുടെ ഏരിയയിലെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ്.
ആ
താമരക്കുടി ബാങ്കിന് ശേഷം വലിയ അഴിമതിക്ക് വേദിയാകുന്ന ആ ബാങ്കെന്നാണ് ആരോപണം. പാർട്ടിയുടെ വിലയിരുത്തൽ എങ്ങനെയാണ് സംബന്ധിച്ചത്?
പാർട്ടി ഈ കാര്യങ്ങളിലെല്ലാം ശരിയായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ചിലയിടത്തെല്ലാം നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ചില ശരിയല്ലാത്ത കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതിനെയൊന്നും സി പി എം സംരക്ഷിക്കില്ല. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങളും സി പി എമ്മിനെയും എൽ ഡി എഫിനെയും എതിർക്കുന്ന എല്ലാവരും ചേർന്നിട്ട് ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളെ പോലും പർവ്വതീകരിച്ച് എല്ലാം പ്രശ്നമാണ് എന്ന നിലയ്ക്ക് വരുത്തി തീർക്കുന്നതിനുള്ള പരിശ്രമം കഴിഞ്ഞ കാലത്തും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തെറ്റായ നീക്കത്തിനും സി പി എം അംഗീകാരം കൊടുക്കില്ല. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപ്പ് തിന്ന വെള്ളം കുടിക്കട്ടെ എന്ന നിലപാടാണ് സി പി എമ്മിനുള്ളത്. അത് നേരത്തെയും ഇപ്പോഴും ആ നിലപാട് തന്നെ.
കഴിഞ്ഞ ഈ താമരക്കുടി ബാങ്കിന്റെ വിഷയം വന്നപ്പോഴും ഇത് തന്നെ പറഞ്ഞു. പക്ഷെ ആർക്കും പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല, ആരും വെള്ളവും കുടിക്കുന്നുമില്ല.
ആരും വെള്ളം കുടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, സ്ഥാപനം മാത്രമേ ഉള്ളൂ.
അത് അതിനെക്കുറിച്ച് നിങ്ങൾ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാഞ്ഞത് കൊണ്ട് പറയുകയാണോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. അവിടുത്തെ ആ വിഷയത്തിൽ ഗവൺമെന്റ് ആവശ്യമായ നിയമ നടപടികൾ നിലവിലുള്ള സഹകരണ നിയമത്തിനകത്ത് നിന്നുകൊണ്ട് എടുത്തിട്ടുണ്ട്.
പ്രതികളില്ലല്ലോ. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടും പ്രതികളില്ല. പ്രതികൾ എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് പറയണ്ട.
പ്രതികൾ ഇല്ല എന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസിൽ പ്രതിയായി ജയിലിൽ കിടന്നിട്ട് ജാമ്യമെടുത്ത ഇറങ്ങിയ ആളുകളുണ്ട്.
അതൊക്കെ നിസ്സാര.
അപ്പം പിന്നെ ആ സംഭവത്തിന് പ്രതിയില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമുക്ക് അത് മനസ്സിലാവുന്നില്ല. പ്രതിയായി കോടതി റിമാൻഡ് ചെയ്ത് അതിനുശേഷം ജാമ്യമെടുത്ത് പുറത്താ വന്ന ആളുകളാണ്.